ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കണ ടൈമാണല്ലേ? അപ്പം ഞാനും food കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഇന്ന് ഉച്ചത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? എനിക്കറിയാം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാന്ന്. അപ്പോൾ ഇതാ നല്ല ചൂട് കുത്തരി ചോറ്, ഒരു മുട്ട ബുൾസൈ, കുറച്ച് കൊഴുവ് വറുത്തത്, ഞാൻ ഉണ്ടാക്കിയ നല്ല അസല് രസം. ഞാൻ എങ്ങനെയാണ് നല്ല അടിപൊളി രസം ഉണ്ടാക്കണേന്നുള്ളത് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം, ഉണ്ടാക്കിയൊക്കെ നോക്കണം, എന്നിട്ട് കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്, നല്ല വിശപ്പുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഉച്ചക്കത്തെ സ്പെഷ്യല്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ food കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ food കഴിക്കുക, ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. കൂടുതൽ വർത്തമാനം പറഞ്ഞ് ഞാൻ സമയം കളയണില്ല. നിങ്ങളും വിശന്ന് പൊരിഞ്ഞൊക്കെ ഇരിക്കണേയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കട്ടാ, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ബായ്, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബായ്.